ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ സംവിധാനമാകെ അധപ്പതിച്ചതിന്റെ ഭാഗമായി നാണക്കേടുണ്ടാക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയായി ഈ മുനിസിപ്പാലിറ്റി മാറുകയാണ്. ലീഗിന്റെ സാധ്യത ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നില്ല.
manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോട് പൊതുവെ പറയുന്ന ഒരു കാര്യം എന്താ അറിയോ? ലീഗ് നിലനിൽക്കണ എന്തുകൊണ്ടാ? നിങ്ങൾക്ക് മനസ്സിലായിക്കണം? എനിക്കൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്. ലീഗ് നിലനിൽക്കുന്നത് ഇപ്പോ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ ധനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വെട്ടിത്തിന്ന് ജീവിക്കുന്ന കൂട്ടരാണെന്ന് പിന്നെ ലീഗുകാർ. എനിക്കൊരു മടിയില്ല പറയാൻ. അതിനുവേണ്ടിയാ. അതില്ലെങ്കിൽ എന്നോ പിരിഞ്ഞു പോകണം. ലീഗിന്റെ സാധ്യത ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നില്ല. അത് മനസ്സിലായില്ല നിങ്ങൾക്ക്? എന്തിനാ ലീഗ്? ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനാണോ ലീഗ്? അങ്ങനെയാണോ? ഏത് ന്യൂനപക്ഷത്തിന്റെ പ്രശ്നം അവർ കൈകാര്യം ചെയ്തത്? ഇന്ത്യയാകെ കത്തിയമരുകയാണല്ലോ. എവിടെ മുസ്ലിം ലീഗിന്റെ ശബ്ദം? എവിടെ? ന്യൂനപക്ഷങ്ങളുടെ പരിരക്ഷകരായി മാറിയിട്ടുണ്ടോ ലീഗ്? പിന്നെന്തിനാ ലീഗ്? ഈ കക്ഷികൾക്ക് യഥേഷ്ടം കൈയിട്ട് വാരി ധനസമാഹരണത്തിന് വേണ്ടി അതിനല്ലേ ലീഗ്? നിങ്ങൾ എവിടെ പോയി നോക്ക്. ഇപ്പൊ നിലമ്പൂരിലെ മുസ്ലിം ലീഗിന്റെ നേതാവ് PV Hamza, അയാളിപ്പോ എവിടെ? എന്താ പോകാൻ കാരണം? കുറച്ചു ദിവസം മുമ്പ് കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ രാജിവെച്ചു. എന്തിനാ രാജിവെച്ചത്? ഇവിടെ നിന്നുള്ള തിട്ടൂരങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് അവർ പറഞ്ഞില്ലേ? സാമ്പത്തിക താല്പര്യത്തിനപ്പുറത്തേക്ക് എന്ത് താല്പര്യമാണ് ഇവരൊക്കെ പ്രതിനിധീകരിക്കുന്നത്? പറയാൻ പിന്നെ നമുക്ക് മടിയൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇവിടെ ഒരു യൂത്ത് ലീഗിന്റെ മാർച്ച് നടത്തിയില്ലേ, ജില്ലാ അടിസ്ഥാനത്തിൽ, സംസ്ഥാന അടിസ്ഥാനത്തിൽ? മഞ്ചേരിയിൽ കുറെ ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ? മുസ്ലിം ലീഗിന്റെ മഹാരഥന്മാരായ നേതാക്കന്മാരല്ല, ഏതോ മൂലക്കുള്ള യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ സ്വയം പരിഹാസ്യരാവുന്ന രീതിയിൽ പണം വെച്ച് ആഘോഷിക്കായിരുന്നു. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ നമുക്ക് കണ്ടാൽ അറിയാം. ഇത് ഓരോരുത്തരോടും പണം വെക്കാൻ, അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പണം വെക്കാൻ. അപ്പൊ അവനും തന്നെ ഒരു സന്തോഷം, കാരണം അവന്റെ പടം ഇങ്ങനെ കാണില്ലേ അങ്ങാടി കൂടെ പോകുമ്പോ.
ഇന്ന് ലീഗ് നിലനിൽക്കുന്നത് ഇത്രം പടം വെച്ചിട്ടാ. പടം വെച്ചാൽ മാത്രം പോരാ, ആ മാർച്ചിന് കായ് കൊടുക്കണം, കാശ് കൊടുക്കണം. പറഞ്ഞു മനസ്സിലായ? എന്റെ ഫോട്ടോ ഞാൻ കൊണ്ട് തലേ ദിവസം രാത്രിക്ക് വെക്കുകയാണ്, ഞാൻ തന്നെയാണ്. എന്നിട്ട് അതിന് ഇവർക്ക് കാശ് കൊടുക്കുക. ഇത്ര അധപ്പതിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ന് കേരളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വരിക, ഞങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാൻ വരിക. എന്താ സംഭവിച്ചത്? സമാധാനപരമായി ഇതവിടെ ഇരിക്കുന്നുണ്ട് എൻ്റെ വനിതാ സുഹൃത്തുക്കൾ. അവര് അവരുടെ ഇരിപ്പിടത്തിൽ, അങ്ങനെയല്ലേ പിന്നെ അങ്ങനെയാണ്, ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ടാണ് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്, പ്ലക്കാർഡുകൾ ഉയർത്തുന്നത്. അതിന് നേരെയാണ് ആക്രോശവുമായി വരുന്നത്. ഞാൻ അതാ പറഞ്ഞത്, ഒരു പരിഷ്കൃത സമൂഹമാണ് ഇപ്പോഴും കാടന്മാരുടെ കൂട്ടാളികളായി മാറുന്ന ലജ്ജാകരമായ അവസ്ഥയല്ലേ ഇവിടെ ഉണ്ടായത്? സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകാൻ പോകുന്നത്? രാജ്യമാകെ അർബൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ഗ്രാമല്ലല്ലോ. ഗ്രാമത്തെക്കാൾ വികസിച്ചത് കൊണ്ടാണ് അർബൻ മേഖലയായത്, മുനിസിപ്പാലിറ്റി ആയത്. അപ്പൊ ഞങ്ങൾ ഗ്രാമീണർ, ഞങ്ങളെക്കാൾ കുറെ കൂടി പരിഷ്കൃതമായ സമൂഹമാണ് നിങ്ങൾ എന്ന് ഞങ്ങൾ ധരിച്ചിരുന്നു. പക്ഷേ ലജ്ജാകരമെന്ന് പറയട്ടെ, ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ സംവിധാനമാകെ അധപ്പതിച്ചതിന്റെ ഭാഗമായി നാണക്കേടുണ്ടാക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയായി ഈ മുനിസിപ്പാലിറ്റി മാറുകയാണ്.